യുണൈറ്റഡ് എ ആർ കെ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ക്ലബ് യുണൈറ്റഡ് അൽ കോബാർ ഗൊസൈബി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു വന്ന വിന്റർ കപ്പിന് ഉജ്ജ്വല സമാപനം. മൂന്ന് വാരാന്ത്യങ്ങളിലായി സംഘടിപ്പിച്ച ഫുട്ബോൾ മേളയിൽ പ്രമുഖ താരങ്ങൾ വിവിധ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിഞ്ഞു. ഫൈനൽ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ക്ലബ് ദാർ അസിഹയെ പരാജയപ്പെടുത്തി ഇറാം സ്ട്രൈക്കേഴ്സ് കിരീടം സ്വന്തമാക്കി.
യുണൈറ്റഡ് എയർ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ക്ലബ് യുണൈറ്റഡ് അൽക്കോബാർ ഗൊസൈബി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു വന്ന വിന്റർ കപ്പിനാണ് സമാപനമായത്. മൂന്ന് വാരാന്ത്യങ്ങളിലായി സംഘടിപ്പിച്ച ഫുട്ബോൾ മേളയിൽ പ്രമുഖ താരങ്ങൾ വിവിധ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിഞ്ഞു. വീറും വാശിയും പ്രകടമാക്കുന്നതായിരുന്നു ഓരോ മത്സരങ്ങളും. ഗ്രൂപ്പിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളെ പത്ത് ടീമുകളായി തിരിച്ചാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഏറെ ആവേശം നിറഞ്ഞ ഫൈനൽ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ക്ലബ്ബ് ദാറസിഹയെ പരാജയപ്പെടുത്തി ഇറാം സ്ട്രൈക്കേഴ്സ് കിരീടത്തിൽ മുത്തമിട്ടു. കളിയുടെ ഇരുപത്തിയേഴാം മിനിറ്റിൽ ആദിൻ അമ്പാടി നേടിയ ഗോളിനാണ് ഇറാം സ്ട്രൈക്കേഴ്സ് വിജയകിരീടം സ്വന്തമാക്കിയത്. ഇറാം holding C M D doctor Siddique Ahmed, R K group M D doctor Hasan Muhammad എന്നിവർ ചേർന്ന് വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. ഇറാം ഹോൾഡിംഗ് സിഇഒ അബ്ദുൾ റസാഖ് ടൂർണമെന്റിന്റെ കിക്ക് ഓഫും നിർവഹിച്ചു. മുഹമ്മദ് അൽ തുവൈജിരി, മധു കൃഷ്ണൻ, സത്താം അൽ ഉമൈരി, ബഷീർ അഹമ്മദ്, ഫഹദ് അൽ തുവൈജിരി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കുടുംബിനികളും കുട്ടികളുമടക്കം നിരവധി പേർ ഫൈനൽ പോരാട്ടത്തിന് ആവേശം പകരാൻ സ്റ്റേഡിയത്തിലേക്കെത്തി. ഫൈസൽ കാളിക്കാവ്, നിസാം ചെമ്മാട്, സുബൈർ കത്തായിക്കൽ, ഫൈസൽ കുന്നത്ത്, സാജൻ P V, Ajmal Adam, Irshad K P, Afsal Kalam എന്നിവർ ഫുട്ബോൾ മാമാങ്കത്തിന് നേതൃത്വം നൽകി. സുബൈർ ഉദിനൂർ, ട്വന്റി ഫോർ, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.